Hi friends, welcome to master class by Competitive Exam Express. അപ്പൊ നമ്മുടെ SCERT പോർഷനാണ് ഇന്ന് മൂന്നാമത്തെ ഒരു ചാപ്റ്റർ ആണ് നമ്മൾ നോക്കുന്നത്. സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ പരീക്ഷയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന SCERT പോർഷനാണ്. അതായത് ഒരു 32 മുതൽ 42 ചോദ്യങ്ങൾ വരെ SCERT നിന്ന് മാത്രം GKയിലും സയൻസിലുമായിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഏരിയ പഠിച്ചു പോവുക. അപ്പൊ സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നമുക്ക് നോക്കാം. അതിലെ പോയിന്റുകൾ മാത്രമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഏറ്റവും ആദ്യം തന്നെ ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയിൽ ഒരു ഭാഗം തന്നിട്ടാണ് ഈ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ തുടങ്ങാം. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥ ഗാന്ധിജിയുടേതാണ്. അപ്പൊ ഗാന്ധിജിയുടെ ആത്മകഥ ചോദിച്ചാൽ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ്, എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, അതുപോലെ തന്നെ ഗാന്ധിജി പറയുന്നുണ്ട്, ചമ്പാരൻ എന്ന പേരോ ആ പ്രദേശം ഇന്ത്യയിൽ എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നോ നീലം കൃഷി ചെയ്യുന്ന തോട്ടങ്ങളെക്കുറിച്ചോ എനിക്ക് യാതൊരു ധാരണയുമില്ലായിരുന്നു. ഇത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ വാക്കുകളാണ്. അപ്പൊ ഗാന്ധിജിയുടെ വാക്കുകളാണ്. ചമ്പാരൻ എന്ന് പറയുന്നത് ഗാന്ധിജിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഗാന്ധിജി ഒരു സമരം ആരംഭിക്കുന്ന, ഇന്ത്യയിലെ സമരം ആരംഭിക്കുന്നത് ചമ്പാരനിൽ വെച്ചാണ്. അപ്പൊ ചമ്പാരൻ എന്ന പേരോ ആ പ്രദേശം ഇന്ത്യയിൽ എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നോ നീലം കൃഷി ചെയ്യുന്ന തോട്ടങ്ങളെക്കുറിച്ചോ എനിക്ക് യാതൊരു ധാരണയുമില്ലായിരുന്നു എന്നത് ഗാന്ധിജിയുടെ വാക്കുകളാണ്, ഗാന്ധിജിയുടെ വാക്കുകളാണ്. അതുപോലെ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകർക്ക് വേണ്ടിയായിരുന്നു. അപ്പൊ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ഗാന്ധിജി നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹമാണ് ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകർക്ക് വേണ്ടി നടത്തിയത്. അത് 1917-ലാണ്. 1917-ലാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അത് ബീഹാറിലെ ചമ്പാരനിലായിരുന്നു എന്ന് മനസ്സിലാക്കുക. നീലം കർഷകർക്ക് വേണ്ടിയാണ്. ഓക്കെ, 1916-ലെ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ അത് ബ്രിജ് ബാബു കിഷോർ ആണ്. ബ്രിജ് ബാബു കിഷോർ ആണ് ഒരു പ്രമേയം ലാഹോർ സെക്ഷനിൽ വെച്ചിട്ട് 1916-ലെ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചു. ആര്? ബ്രിജ് ബാബു കിഷോർ. ഓക്കെ, അങ്ങനെ ഇപ്പൊ ഗാന്ധിജിയുടെ ആദ്യത്തെ സമരം ചോദിച്ചാൽ അത് ചമ്പാരനിലാണ്. ഇനി ഇതാ ഈ ഒരു ചോദ്യം ഇങ്ങനെയുണ്ട്, ഏതു പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചത്? ഗാന്ധിജിയിൽ നല്ല ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം അല്ലെങ്കിൽ ഗാന്ധിജി പൊതുപ്രവർത്തനം ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ നീലം കർഷകരുടെ സമരത്തിൽ, ചമ്പാരനിലെ നീലം കർഷകരുടെ സമരത്തിലാണ്. കൃത്യമായി മനസ്സിലാക്കുക, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ചമ്പാരനിലെ 1917-ൽ ചമ്പാരനിലെ നീലം കർഷകരുടെ സമരത്തിൽ എന്താണ് ഇടപെട്ടുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചത്. ഓക്കെ, അതവിടെ മനസ്സിലാക്കി വെക്കുക, കൃത്യമായിട്ട് തന്നെ പഠിക്കുക.
ഇനി ഗാന്ധിജി ഡൽഹിയിലെ കാര്യം പറയുന്നുണ്ട്, സോറി ദക്ഷിണാഫ്രിക്കയിലെ കാര്യം പറയുന്നുണ്ട്. ആരുടെ കേസ് വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത്? ദാദാ അബ്ദുള്ള എന്ന വ്യവസായിയുടെ കേസ് വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത്. അപ്പൊ അതേപോലെ തന്നെ എവിടേക്കുള്ള യാത്രയിൽ വെച്ചാണ് ഗാന്ധിജിയെ ട്രെയിനിൽ വെച്ച് പുറത്താക്കിയത്? ദർബനിൽ നിന്ന് പ്രിട്ടോറിയയിലേക്കുള്ള യാത്രയിൽ വെച്ചാണ് ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കുന്നത്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനി ഈ ഒരു ബോക്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ പരീക്ഷയിലും ചോദിക്കുന്ന ഒന്നാണ്. അതായത് സമരവും പ്രദേശവും വർഷവുമാണ്. ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം ഈ ബീഹാറിലാണ്. ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം ബീഹാറിലാണ് 1917. ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം, ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹം നടത്തി അല്ലെങ്കിൽ ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചത് ചമ്പാരനിലെ നീലം കർഷകരുടെ സമരത്തിൽ നിന്നാണ്. അത് ബീഹാറിലാണ് 1917. ഗാന്ധിജിയുടെ രണ്ടാമത്തെ സമരമാണ് അഹമ്മദാബാദിലെ തുണിമിൽ സമരം. അഹമ്മദാബാദിലെ തുണിമിൽ സമരം അത് ഗുജറാത്തിലാണ്, ഗുജറാത്തിലാണ് 1918. മൂന്നാമത് ഖേഡയിലെ കർഷക സമരമാണ്, ഗുജറാത്തിൽ തന്നെ 1918. അതായത് അഹമ്മദാബാദിലെ തുണിമിൽ സമരം രണ്ടാമത്, ഖേഡയിലെ കർഷക സമരം ഗുജറാത്തിൽ 1918 മൂന്ന്. ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു പോവുക. പിന്നെ ഗാന്ധിജി ചലച്ചിത്രത്തിൽ എന്ന് പറയുന്നുണ്ട്. റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത 8 ഓസ്കാർ അവാർഡുകൾ നേടിയ ഗാന്ധി എന്ന ചലച്ചിത്രം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗാന്ധിയൻ കാലഘട്ടത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ്. എത്ര ഓസ്കാറാണ് നേടിയത് ഗാന്ധി എന്ന് പറയുന്ന ചലച്ചിത്രം? ഗാന്ധി 8 ഓസ്കാറുകളാണ് വാങ്ങിയത്. റിച്ചാർഡ് ആറ്റൻബറോ ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. Okay, Richard Attenborough. Okay, അതുപോലെ ശ്യാം ബെനഗലിന്റെ മേക്കിംഗ് ഓഫ് മഹാത്മാ, ശ്യാം ബെനഗലിന്റെ മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന് പറയുന്ന എന്താണ് ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ ജീവിതാനുഭവങ്ങളാണ് ചിത്രീകരിക്കുന്നത്. ഇതുകൂടാതെ നിരവധി ചലച്ചിത്രങ്ങളും ഡോക്യുമെന്ററികളും ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. മേക്കിംഗ് ഓഫ് മഹാത്മാ ശ്യാം ബെനഗലാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ബ്രിട്ടീഷ് ഗവൺമെന്റ് റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം. റൗലറ്റ് ആക്ട് പാസാക്കിയത് 1919. അതായത് റൗലറ്റ് ആക്ട് ഇന്ത്യയിലെ ഏറ്റവും കിരാതമായ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അത് 1919 റൗലറ്റ് ആക്ട് പാസാക്കിയത്. റൗലറ്റ് ആക്ട് പാസാക്കാൻ നിർദ്ദേശം നൽകിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ചോദിച്ചാൽ സർ സിഡ്നി റൗലറ്റ് ആണ്. റൗലറ്റ് ആക്ട് പാസാക്കാൻ നിർദ്ദേശം നൽകിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ സിഡ്നി റൗലറ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ റൗലറ്റ് ആക്ട് വിരുദ്ധ സമരമാണ്. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല റൗലറ്റ് ആക്ട് വിരുദ്ധ സമരവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. 1919 ജാലിയൻ വാലാബാഗും എന്ന് മനസ്സിലാക്കുക. അതായത് റൗലറ്റ് ആക്ടും ജാലിയൻ വാലാബാഗും എപ്പോഴാണ്? 1919. അപ്പൊ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. റൗലറ്റ് വിരുദ്ധ നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? സൈഫുദ്ദീൻ കിച്ലുവും അതുപോലെ സത്യപാലും. സൈഫുദ്ദീൻ കിച്ലുവും സത്യപാലും ഇവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കാനായി, അതായത് ഈ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സൈഫുദ്ദീൻ കിച്ലുവിനെയും സത്യപാലിനെയും എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്തു. ഇതിൽ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് 1919 ഏപ്രിൽ 13, അതായത് നമ്മുടെ വിഷുവിന്റെ തലേ ദിവസം 1919 ഏപ്രിൽ 13-ന് ജനങ്ങൾ എന്ത് ചെയ്തു? അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടി. അമൃത്സറിലാണ്, പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടി. അമൃത്സർ പട്ടാളത്തിന്റെ നിയന്ത്രണം ഈ സമയം പട്ടാളം ഏറ്റെടുത്തു. അമൃത്സർ പട്ടണത്തിന്റെ നിയന്ത്രണം ഈ സമയം പട്ടാളം ഏറ്റെടുത്തിരുന്നു. പട്ടാള മേധാവിയായ ജനറൽ ഡയർ തന്റെ ഉത്തരവ് ലംഘിച്ചു എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ മൂന്ന് വശവും കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട മൈതാനത്തിന്റെ പ്രവേശന കവാടത്തിൽ പട്ടാളക്കാരെ നിരത്തി നിരായുധരായ ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ ഉത്തരവിട്ടു. 10 മിനിറ്റ് നീണ്ടുനിന്ന വെടിവയ്പിൽ 379 പേർ മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്കിലെങ്കിലും മരണം ഇതിന്റെ ഇരട്ടിയായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇതാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇത് കഴിഞ്ഞ് ഗാന്ധിജി പറഞ്ഞ ഒരു വാക്കുണ്ട്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ഏതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആരാണ് പറഞ്ഞതെന്ന്. ഇങ്ങനെയാണ് ജാലിയൻ വാലാബാഗ് ഈ ഒരു കൂട്ടക്കൊലയ്ക്ക് ശേഷം ഗാന്ധിജി പറഞ്ഞതാണ്, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി. പറഞ്ഞതാരാണ്? മഹാത്മാ ഗാന്ധിയാണ്. മറ്റൊന്ന്, നമ്മൾ പറഞ്ഞു ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരം ചമ്പാരനായിരുന്നെങ്കിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരമാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം. ഒരുപാട് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, കൃത്യമായി മനസ്സിലാക്കി പോവുക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം എന്ന് പറയുന്നത്. നിസ്സഹകരണ സമരം. ഇനി നിസ്സഹകരണ സമരം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഒന്ന്, വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, നികുതി നൽകാതിരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക എന്നതായിരുന്നു. ഇതാണ് നിസ്സഹകരണ സമരത്തിന്റെ പ്രധാന കാര്യങ്ങൾ. വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, നികുതി നൽകാതിരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക എന്നതായിരുന്നു. ഓക്കെ, ഇനി ഈ സമയത്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെടുന്നത്. ഈ സമയത്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെടുന്നത്. ഈ ഖിലാഫത്ത് പ്രസ്ഥാനം ആരുടെ നേതൃത്വത്തിലായിരുന്നു എന്ന് ചോദിച്ചാൽ മുഹമ്മദ് അലിയുടെയും ഷൗക്കത്ത് അലിയുടെയും അലി സഹോദരന്മാർ എന്ന് പറയും. അലി സഹോദരന്മാരുടെ നേതൃത്വത്തിലായിരുന്നു മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപീകൃതമായ സംഘടനയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപീകൃതമായ സംഘടനയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം.
1922 ചൗരി ചൗര സംഭവം എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ചൗരി ചൗര സംഭവം. ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ട പോലീസുകാരുടെ എണ്ണമാണ് 22. അതായത് ചൗരി ചൗര സമരം നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എന്താണ് ഇവര് മാർച്ച് നടത്തുകയും അത് അക്രമാസക്തമാവുകയും ചെയ്തു. അങ്ങനെ 1922 ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന് പറയുന്ന സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷൻ അഗ്നിക്കിരയാക്കുകയും 22 പോലീസുകാരും 3 സിവിലിയൻകാരും അവിടെ മരണപ്പെടുകയാണ് ഉണ്ടായത്. 3 സിവിലിയൻകാരും അവിടെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഓക്കെ, 1922 ചൗരി ചൗര സംഭവത്തിൽ കൊല്ലപ്പെട്ട പോലീസുകാരുടെ എണ്ണം ചോദിച്ചാൽ 22 22. ഈ ഒരു സമരത്തോടു കൂടി എന്ത് ചെയ്തു? നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ആര് തീരുമാനിച്ചു? ഗാന്ധിജി തീരുമാനിച്ചു. ഈ ഒരു സമരത്തോടു കൂടി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജി തീരുമാനിച്ചു. ഇങ്ങനെ ചോദ്യം വരാം, നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായ സംഭവം ചോദിച്ചാൽ ചൗരി ചൗരയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായ സംഭവം ചൗരി ചൗര. ഓക്കെ, ആ ഒരു കാര്യം അവിടെ പഠിക്കുക. മറ്റൊന്ന്, 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനം ആരുടെ അധ്യക്ഷതയിലായിരുന്നു? 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഈ 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മുടെ ഹിസ്റ്ററിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയി തന്നെ പഠിക്കേണ്ടതാണ്. അത് ആരുടെ അധ്യക്ഷതയിലായിരുന്നു എന്ന് ചോദിച്ചാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിലായിരുന്നു. നമുക്ക് SCERT തന്നെ കൃത്യമായി പറയുന്നുണ്ട്, പൂർണ്ണ സ്വരാജും സിവിൽ നിയമ ലംഘനവും എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വഴിത്തിരിവായിരുന്നു 1929 ലാഹോറിൽ വെച്ച് ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം. പ്രസ്തുത സമ്മേളനത്തിൽ താഴെ പറയുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ഒന്ന്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് ഈ സമ്മേളനം പ്രഖ്യാപിച്ചു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് ലാഹോർ സമ്മേളനം 1929 ഒരു തീരുമാനമാണ് താഴെ പറയുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അതല്ലെങ്കിൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് ഈ ഒരു സമ്മേളനം പ്രഖ്യാപിച്ചു. കൂടാതെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇത് ലാഹോർ സെക്ഷന്റെ വളരെ പ്രധാനപ്പെട്ട എന്താണ് തീരുമാനങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു സമയത്ത് ഗാന്ധിജി സിവിൽ നിയമലംഘന സമയത്ത് ഗാന്ധിജി പറഞ്ഞതാണ്, 7 ലക്ഷം ഗ്രാമങ്ങളിലെ 10 പേർ വീതം ഉപ്പ് കുറുക്കാൻ തുടങ്ങിയാൽ ഈ സർക്കാർ എന്തു ചെയ്യും? ഇങ്ങനെ തുടങ്ങിയിട്ട് ഗാന്ധിജി പറയുന്നുണ്ട്. ഇത് ആരുടെ വാക്കുകളാണെന്ന് വെച്ചാൽ ഗാന്ധിജിയാണ് പറഞ്ഞത്. അതായത് 7 ലക്ഷം ഗ്രാമങ്ങളുണ്ട്. ഈ 7 ലക്ഷം ഗ്രാമങ്ങളിലെ 10 പേര് വെച്ച് ഉപ്പ് കുറുക്കാൻ തുടങ്ങിയാൽ ഈ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ആര്? ഗാന്ധിജി. ആ ഒരു ഇച്ഛാശക്തിയാണ് അവിടെ പ്രകടമാക്കിയത്. ഇനി ഉപ്പു സത്യാഗ്രഹം നടന്ന പ്രധാന വേദികൾ നമുക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട് പരീക്ഷയിൽ.
ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദികൾ ഏറ്റവും പ്രധാനം ദണ്ഡി കടപ്പുറമാണെന്ന് നമുക്കറിയാം. ദണ്ഡി എവിടെയാണ്? ഗുജറാത്തിലാണ്. ദണ്ഡി ഗുജറാത്തിലാണ് എന്ന് മനസ്സിലാക്കുക. പയ്യന്നൂർ കേരളം, പയ്യന്നൂർ കേരളം, വേദാരണ്യം തമിഴ്നാട്, വേദാരണ്യം തമിഴ്നാട്, മുംബൈ മഹാരാഷ്ട്ര, നവഖാലി ബംഗാൾ, നവഖാലി ബംഗാൾ. അപ്പൊ ദണ്ഡി ഗുജറാത്തിലും പയ്യന്നൂർ കേരളം, വേദാരണ്യം തമിഴ്നാട്, മുംബൈ മഹാരാഷ്ട്ര, നവഖാലി ബംഗാൾ. ഇതാണ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട വേദികൾ എന്ന് പറയുന്നത്, വളരെ പ്രധാനമായിട്ടുള്ള വേദികൾ. ഇവിടെ തന്നെ നമുക്ക് വട്ടമേശ സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വട്ടമേശ സമ്മേളനങ്ങൾ ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണ പരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇവിടെ ലണ്ടനിലെ ജെയിംസ് പാലസിൽ 1930, 31, 32 വർഷങ്ങളിൽ 3 വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഗാന്ധിജി പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനായിട്ടാണ് വട്ടമേശ സമ്മേളനങ്ങൾ സമ്മേളിച്ചിട്ടുള്ളത്. ഇവിടെ മുൻപൊരു ചോദ്യം വന്നിട്ടുണ്ട്, വട്ടമേശ സമ്മേളനങ്ങൾ എവിടെ വെച്ചാണ് നടന്നതെന്ന്. ഇവിടെ കൃത്യമായി പറയുന്നുണ്ട് ലണ്ടനിലാണ്. ലണ്ടനിൽ വെച്ചാണ് 3 വട്ടമേശ സമ്മേളനങ്ങളും വിളിച്ചു ചേർത്തത്, ലണ്ടനിലെ ജെയിംസ് പാലസിലാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഗാന്ധിജി പങ്കെടുത്തു. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന കാലഘട്ടമാണ് 1930, 31, 32. വട്ടമേശ സമ്മേളനങ്ങളെ കുറിച്ച് നമ്മൾ ഗംഭീരമായിട്ടൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയിട്ട് അവിടെ നോക്കുക. അതിൽ നമ്മുടെ വട്ടമേശ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അടുത്തത് ഗാന്ധിജിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. 1942 ഓഗസ്റ്റ് 8-ന് ഗാന്ധിജി ഈ പ്രഖ്യാപനം നടത്തിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണെന്ന് വെച്ചാൽ അത് ബോംബെ സെക്ഷനിലാണ്. 1942 ബോംബെ സമ്മേളനത്തിൽ വെച്ചാണ് ഗാന്ധിജി do or die അല്ലെങ്കിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്ന പ്രഖ്യാപനം നടത്തിയത്. അത് 1942 ഓഗസ്റ്റ് 8-ന് ക്വിറ്റ് ഇന്ത്യ പ്രമേയത്തിലാണ് പ്രമേയം നടന്നത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം നടന്നു. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിക്കുന്ന 1942 ഓഗസ്റ്റ് 9-നാണ്. 1942 ഓഗസ്റ്റ് 8-ന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം നടന്നു. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 8 ആണ്. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 8 ആണ്. ഈ ഒരു ക്വിറ്റ് ഇന്ത്യ പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി പറയുന്നത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ചാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ഓക്കെ, അടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമ്മേളനം ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ആദ്യത്തെ സമരം എന്ന് പറയുന്നത് നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ സമരം ചോദിച്ചാൽ നിസ്സഹകരണ പ്രസ്ഥാനമാണ്, നിസ്സഹകരണ സമരമാണ്, നിസ്സഹകരണ സമരം. എന്നാൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ അവസാനത്തെ ബഹുജന സമരം അത് 1942 ക്വിറ്റ് ഇന്ത്യ സമരമാണ്, ക്വിറ്റ് ഇന്ത്യ സമരം.
ഇതിൽ അടുത്തത് സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു വാക്കുകൾ നമ്മൾ ഗംഭീരമായി കൊടുത്തിട്ടുണ്ട്. അതിലിങ്ങനെയാണ് പറയുന്നത്: ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ സമരത്തിൽ നിന്നും പിന്മാറിയതിൽ ഞാൻ ദുഃഖിതനും രോഷാകുലനുമായ ദേശബന്ധുവിനെയാണ് ജയിലിൽ വെച്ച് കണ്ടത് എന്നാണ്. അതായത് ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ സമരത്തിന് പിന്മാറാൻ ഗാന്ധിജി പറഞ്ഞു. എന്നാൽ ഈ സമരത്തിൽ നിന്ന് പിന്മാറിയതിൽ അതീവ ദുഃഖിതനും രോഷാകുലനുമായ ദേശബന്ധുവിനെയാണ് ഞാൻ ജയിലിൽ വെച്ച് കണ്ടതെന്നാണ് സുഭാഷ് ചന്ദ്രബോസ് പറയുന്നത്. ദേശബന്ധു അത്രക്കും എന്താണ്, CR ദാസാണ് ദേശബന്ധു എന്ന് പറയുന്നത്. അദ്ദേഹം അത്രക്കും എന്താണ് രോഷാകുലനായിട്ട് കണ്ടത്. CR ദാസും മോത്തിലാൽ നെഹ്റുവും സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത് 1923-ലാണ്. അപ്പൊ സ്വരാജ് പാർട്ടി രൂപീകരണം ചോദിച്ചാൽ 1923-ലാണ്. ഗാന്ധിജിയുടെ ഈ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് CR ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് സ്വരാജ് പാർട്ടി 1923-ല് രൂപീകരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് സംഘടനകൾ വരുന്നുണ്ട്. 1928-ൽ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റിക് സംഘടന, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റിക് സംഘടനയ്ക്ക് ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും രാജ്ഗുരുവും സുഖ്ദേവും ചേർന്ന് രൂപം നൽകി. ഡൽഹിയിലാണ് രൂപം നൽകിയത്, ഡൽഹിയിൽ വെച്ച് 1928-ൽ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റിക് സംഘടന ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർ ചേർന്നാണ് രൂപം നൽകുന്നത്. അതുപോലെ സായുധ വിപ്ലവത്തിനായി സുഖ്ദേവ്, ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ് എന്നിവർ ചേർന്ന് സ്ഥാപിച്ച സംഘടനയാണ് റിപ്പബ്ലിക്കൻ ആർമി. ഏതാണ്? Republican army. അപ്പൊ റിപ്പബ്ലിക്കൻ ആർമി സ്ഥാപിച്ചതാരാണ്? സുഖ്ദേവും ഭഗത് സിംഗും ചന്ദ്രശേഖരുമാണ്. ഓക്കെ, ചന്ദ്രശേഖർ ആസാദുമാണ് റിപ്പബ്ലിക്കൻ ആർമി സ്ഥാപിച്ചത്. മറ്റൊന്ന്, ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റിയ വർഷമാണ് 1931 മാർച്ച് 23. ഭഗത് സിംഗിനെയും രാജ്ഗുരുവിനെയും സുഖ്ദേവിനെയും തൂക്കിലേറ്റിയ വർഷം 1931 മാർച്ച് 23. കൃത്യമായി പഠിച്ചു വെക്കുക, 1931 മാർച്ച് 23, 1931 മാർച്ച് 23. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റി. ഇമ്പോർട്ടന്റ് ആണ്, ഓർക്കണം. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ ബ്രിട്ടീഷ് പോലീസുകാരൻ എന്ന് പറയുന്നത് സാൻഡേഴ്സൺ ആണ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ ബ്രിട്ടീഷ് പോലീസുകാരൻ ആരാണ്? സാൻഡേഴ്സൺ ആണ്, സാൻഡേഴ്സൺ. ഓക്കെ, ഇന്ത്യയിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ആരംഭിച്ച വർഷമാണ് 1930. 1930-ലാണ്, 30ഓടുകൂടി ഇന്ത്യയിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിക്കാൻ ആരംഭിച്ചു. ഇങ്ങനെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിച്ചതോടെ 1934-ൽ ഒരു കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ആരുടെ നേതൃത്വത്തിൽ? ജയപ്രകാശ് നാരായണന്റെ, ജയപ്രകാശ് നാരായൺ JP എന്നറിയപ്പെടുന്ന ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു? കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടു. കൂടാതെ മറ്റ് അനേകം പാർട്ടികൾ വരുന്നുണ്ട്. അഭിനവ് ഭാരത് സൊസൈറ്റി, VD സവർക്കറുടെ നേതൃത്വത്തിൽ അഭിനവ് ഭാരത് സൊസൈറ്റി, ഇത് ചോദിച്ചിട്ടുണ്ട്. അഭിനവ് ഭാരത് സൊസൈറ്റി ആര് രൂപീകരിച്ച ആണെന്ന് ചോദിച്ചിട്ടുണ്ട്, VD Savarkar. Anushilan സമിതി ആണെങ്കിൽ ബരീന്ദർ കുമാർ ഘോഷും പുലിൻ ബിഹാരി ദാസും. ബരീന്ദർ കുമാർ ഘോഷ്, പുലിൻ ബിഹാരി ദാസ്, അനുശീലൻ സമിതി. Ghadar party Lala Hardayal, Ghadar party Lala Hardayal. Indian Republican Army Surya Sen, Indian Republican Army Surya Sen എന്നിങ്ങനെ ചേർന്ന് ആരംഭിച്ചതാണ്.
ഓക്കെ, അടുത്തത് ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചിട്ടുണ്ട്. ആരാണ് ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചത്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇത് രണ്ടും പലപ്പോഴും പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മാറിപ്പോകുന്നതാണ്, അത് മാറിപ്പോകരുത്. ഫോർവേഡ് ബ്ലോക്ക് സുഭാഷ് ചന്ദ്രബോസ് ആണ്. എന്നാൽ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് സുഭാഷ് ചന്ദ്രബോസ് അല്ല എന്ന് മനസ്സിലാക്കുക. അത് റാഷ് ബിഹാരി ബോസ് ആണ്. റാഷ് ബിഹാരി ബോസ് ആണ് INA എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത്. INA രൂപീകരിച്ചത് ആരാണ്? Rash Behari Bose. Forward bloc Subhash Chandrabose. പിന്നീട് INAയുടെ ചുമതല സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുത്തിട്ടുണ്ട്, അത് പിന്നീടാണ്, മാറിപ്പോകരുത്. ഓക്കെ, INA Rash Behari Bose ആണ്. INAയുടെ അതായത് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗമായ ജാൻസി റാണി റെജിമെന്റിന്റെ ചുമതലയുണ്ടായിരുന്ന മലയാളി വനിതയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. അപ്പൊ ജാൻസി റാണി റെജിമെന്റിന്റെ ചുമതലയുണ്ടായിരുന്ന INAയുടെ മലയാളി വനിതയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ഇവിടെ നിങ്ങൾ മറ്റൊന്ന് പഠിക്കുക, നമ്മളെ ഉപ്പ് എന്താണ് സിവിൽ നിയമലംഘനത്തിൽ ഉപ്പ് കുറുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗുജറാത്തിലെ ധരാസന ഉപ്പ് നിർമ്മാണശാലയിലേക്ക് ആരുടെ നേതൃത്വത്തിൽ പുറപ്പെട്ട സത്യാഗ്രഹങ്ങളെയാണ് നിഷ്ഠൂരമായ രീതിയിൽ ബ്രിട്ടീഷ് പോലീസ് നേരിട്ടത്? സരോജിനി നായിഡുവിന്റെ നേതൃത്വത്തിൽ പോയ ആ ഒരു എന്താണ് സത്യാഗ്രഹമാണ് പോലീസ് വളരെ നിഷ്ഠൂരമായി നേരിട്ടത്. അപ്പോ ഗുജറാത്തിലെ ധരാസന ഉപ്പ് നിർമ്മാണശാലയിലേക്ക് ആരാണ് ഉപ്പ് കുറുക്കാൻ പോയത്? ആരുടെ നേതൃത്വത്തിലാണ്? സരോജിനി നായിഡുവിന്റെ നേതൃത്വത്തിലാണ്. സരോജിനി നായിഡുവിന്റെ നേതൃത്വത്തിലാണ്. അതുപോലെ മറ്റൊന്നാണ് NM Joshi, Lala Lajpat Rai എന്നിവർ ചേർന്ന് അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ്, ഇന്നത്തെ AITUC രൂപീകരിച്ചത് 1920-ലാണ്. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് 1920-ലാണ് NM ജോഷിയും ലാലാ ലജ്പത് റായിയും ചേർന്ന്, NM ജോഷിയും ലാലാ ലജ്പത് റായിയും ചേർന്നാണ് AITUC 1920-ൽ രൂപീകരിക്കുന്നത്. അതുപോലെ തന്നെ NG രംഗയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് ലാഹോറിൽ വെച്ച് രൂപീകരിച്ചു. അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് ലാഹോറിൽ വെച്ച് രൂപീകരിക്കുന്നുണ്ട്. അതുപോലെ സർവേന്ത്യ ലീഗ് പാർട്ടിയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത് മുഹമ്മദ് അലി ജിന്നയാണ്. സർവേന്ത്യ ലീഗ് പാർട്ടിയുടെ സ്ഥാപകൻ മുഹമ്മദ് അലി ജിന്നയുമാണ്. പഠിച്ചു വെക്കുക. വളരെ പ്രധാനമായും ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഒന്നാണ് വാഞ്ചി അയ്യർ. വാഞ്ചി അയ്യർ എന്തുകൊണ്ടാണ് പ്രാധാന്യം? അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ചോദിച്ചാൽ അത് വാഞ്ചി അയ്യരാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ് എന്ന് ചോദിച്ചാൽ വാഞ്ചി അയ്യർ. ജനകീയ പ്രക്ഷോഭങ്ങൾ നിഷ്ഠൂരമായി അടിച്ചമർത്തിയിരുന്ന തിരുനെൽവേലി ജില്ലാ കളക്ടറായിരുന്ന റോബർട്ട് വില്യം ഡസ്കോട്ട് ആഷോയെ 1911 ജൂലൈ 17-ന് തമിഴ്നാട്ടിലെ മനിയാച്ചി എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വെടിവെച്ചു കൊന്നു. ആര്? നമ്മുടെ വാഞ്ചി അയ്യർ. ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ ആ പ്ലാറ്റ്ഫോമിൽ തന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. വാഞ്ചി അയ്യരുടെ പ്രവൃത്തിയെ പറ്റി മാഡം കാമ തന്റെ വന്ദേ മാതരം പ്രസിദ്ധീകരണം. അപ്പൊ വന്ദേ മാതരം എന്ന പ്രസിദ്ധീകരണം മാഡം കാമ രചിച്ചിട്ടുണ്ട്. ആ പ്രസിദ്ധീകരണത്തിൽ ഇങ്ങനെ എഴുതി: വാഞ്ചിയുതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നുണർത്തി. അതായത് വാഞ്ചി അയ്യരുതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നുണർത്തി എന്ന് പറഞ്ഞത് മാഡം കാമയാണ് വന്ദേ മാതരം എന്ന തന്റെ പ്രസിദ്ധീകരണത്തിലൂടെ. അപ്പോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ചോദിച്ചാൽ അത് വാഞ്ചി അയ്യർ ആണ്. ആരാണ്? വാഞ്ചി അയ്യർ. മറ്റൊന്ന്, ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയ വർഷം 1947 ജൂലൈ ആണ്. 1947 ജൂലൈയിലാണ് ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് സമരങ്ങളും അത് നടന്ന സ്ഥലവും ചോദിക്കുന്നുണ്ട്, പരീക്ഷയിൽ ഇമ്പോർട്ടന്റ് ആണ്. തേഭാഗ സമരം നടന്നത് ബംഗാളിലാണ്. തേഭാഗ സമരം ബംഗാളിലും തെലങ്കാന സമരം ആന്ധ്രാപ്രദേശിലും നാവിക കലാപം ബോംബെയിലുമാണ്. തേഭാഗ സമരം ബംഗാൾ, തെലങ്കാന സമരം ആന്ധ്രാപ്രദേശ്, നാവിക കലാപം ബോംബെ ആണ് എന്നിവിടെ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിക്കേണ്ട ഒന്നാണ് ഈ അടുത്ത കാലത്ത് പരീക്ഷകളിൽ സ്ഥിരം അല്ലെങ്കിൽ ഇടക്കിടക്ക് ചോദിക്കുന്ന ഒന്നാണ് അതിർത്തി ഗാന്ധിയെ കുറിച്ച്. അതായത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് ഇന്ത്യയുടെ അതിർത്തി ഗാന്ധി എന്ന് പറയുന്നത്. ആ അതിർത്തി ഗാന്ധിയെ കുറിച്ച് ചോദിക്കാറുണ്ട്. അദ്ദേഹത്തിന് ഭാരതരത്ന കിട്ടിയ വർഷം പോലും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി പഠിക്കുക. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും ശക്തമായി എതിർത്തിരുന്ന നേതാവാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. അതായത് ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും ശക്തമായി എതിർത്തിരുന്ന നേതാവാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹത്തെ ഇന്ത്യയുടെ വിഭജനം ദുഃഖിപ്പിച്ചു. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിലാണ് അദ്ദേഹം ഈ ഒരു എന്താണ് നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകി. അതുകൊണ്ടാണ് അദ്ദേഹം അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി നിലകൊണ്ട അദ്ദേഹം അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നു. അതിർത്തി ഗാന്ധി. ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അപ്പൊ 1987 ഇദ്ദേഹത്തിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചു. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യത്തെ വിദേശിയാണ് ആര്? നമ്മുടെ ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ എന്ന് പറയുന്നത്. 1987 ഭാരതരത്നം ലഭിക്കുന്നത്, 87-ൽ. ഓക്കെ, മറ്റൊന്ന്, നീലം കർഷകരുടെ ദുരിതത്തെക്കുറിച്ച് ആദ്യമായി ഗാന്ധിജി അറിയിച്ച കർഷകനാണ് രാജ്കുമാർ ശുക്ല. നീലം കർഷകരുടെ ദുരിതത്തെക്കുറിച്ച് ആദ്യമായി ഗാന്ധിജി അറിയിച്ച കർഷകൻ രാജ്കുമാർ ശുക്ലയാണ് എന്ന് മനസ്സിലാക്കുക. രാജ്കുമാർ ശുക്ലയാണ്. ഇനി ക്ലബ് ആക്റ്റീവയുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി, ക്ലബ് ആക്റ്റീവയുടെ അല്ല, സോറി, ഇതിൽ ഇവിടെ തെറ്റ് വന്നിട്ടുണ്ട്, ക്ലെമന്റ് ആറ്റ്ലി ആണ്. ക്ലെമന്റ് ആറ്റ്ലി, ക്ലെമന്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിൽ, ക്ലെമന്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി ബ്രിട്ടനിൽ അധികാരമേറ്റ ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കായി ആരെയാണ് ഇന്ത്യയുടെ വൈസ്രോയിയായി നിയമിച്ചതെന്നാണ്. ഇവിടെ ക്ലബ് ആക്റ്റീവ് എന്നൊരു സ്കൂട്ടിയൊക്കെ തോന്നി, അപ്പൊ അതല്ല, അതിൽ വന്ന ഒരു എററാണ്. അപ്പൊ ക്ലെമന്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി ബ്രിട്ടനിൽ അധികാരമേറ്റ ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കായി ആരെയാണ് ഇന്ത്യയുടെ വൈസ്രോയിയായി നിയമിച്ചത്? മൗണ്ട് ബാറ്റൺ പ്രഭുവിനാണ്. മൗണ്ട് ബാറ്റൺ പ്രഭു.
ഇന്ത്യയെ വിഭജിക്കാതെ അധികാര കൈമാറ്റം സാധ്യമല്ലെന്ന് വാദിച്ച മൗണ്ട് ബാറ്റൻ അതിനുവേണ്ടി തയ്യാറാക്കിയ പദ്ധതി അറിയപ്പെടുന്നത് മൗണ്ട് ബാറ്റൻ പദ്ധതി എന്നാണ്. ഇന്ത്യയെ വിഭജിക്കാതെ അധികാര കൈമാറ്റം സാധ്യമല്ലെന്ന് ആര് പറഞ്ഞു? മൗണ്ട് ബാറ്റൺ പറഞ്ഞു. അതിനുവേണ്ടി അദ്ദേഹം തയ്യാറാക്കിയ പദ്ധതിയാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി എന്നറിയപ്പെടുന്നു. ജൂൺ 3 പദ്ധതി അല്ലെങ്കിൽ ജൂൺ 3 പ്ലാൻ എന്നറിയപ്പെടുന്നു. അതുപോലെ ഡിക്കി ബേർഡ് പ്ലാൻ എന്നറിയപ്പെടുന്നു. ഡിക്കി ബേർഡ് പ്ലാൻ എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് മൗണ്ട് ബാറ്റൻ പദ്ധതി എന്നും ജൂൺ 3 പ്ലാൻ എന്നും ഡിക്കി ബേർഡ് പ്ലാൻ എന്നും ഈ ഒരു പദ്ധതി അറിയപ്പെടുന്നുണ്ട്. അതായത് ഇന്ത്യയെ വിഭജിക്കാതെ അധികാര കൈമാറ്റം സാധ്യമല്ല എന്നാണ് മൗണ്ട് ബാറ്റൻ വാദിച്ചത്. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം തയ്യാറാക്കിയ പദ്ധതിയാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി അല്ലെങ്കിൽ ജൂൺ 3 പ്ലാൻ, അതുമല്ലെങ്കിൽ ഡിക്കി ബേർഡ് പ്ലാൻ എന്ന് പറയും. അതുപോലെ ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയത് 1947 ജൂലൈയിലാണ്. 1947 ജൂലൈയിലാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു എന്താണ് സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പൊ 3 ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കി SCERT-യുടെ. അതായത് എന്താണ് നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷ ആയിക്കോട്ടെ, നടക്കുന്ന 10th പ്രിലിംസിന്റെ പരീക്ഷ ആയിക്കോട്ടെ, ഇതിനെല്ലാം ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് ആണിത്. ഈ 3 ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം 10 വരെ മാർക്കുകൾ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. 10+ മാർക്കുകൾ മാത്രം എന്താണ് പ്രതീക്ഷിക്കുക. ഈ 10 ക്ലാസ്സുകളിൽ നിന്ന് അല്ല, ഈ 3 ക്ലാസ്സുകളിൽ നിന്ന് 10+ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഉറപ്പാണ്. കൃത്യമായി പഠിക്കുക. അടുത്ത ദിവസം മറ്റൊരു SCERT-യുടെ ക്ലാസ്സുമായി നമ്മൾ വീണ്ടും വരും. ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. എന്താണ് നല്ല രീതിയിൽ പരീക്ഷ എഴുതാനും വേണ്ടി ശ്രമിക്കുക. PDF provide ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനാബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. തീർച്ചയായും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ എന്താണ് നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് കൊടുത്ത് എനാബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ അത് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ക്ലാസ്സുകളും പ്രധാനപ്പെട്ട വീഡിയോസും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ സജീവമായിട്ടുള്ളത്. ലൈവ് ക്ലാസ് ഉൾപ്പെടെ നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ടി നൽകുന്നുണ്ട്. അടുത്ത ദിവസം മുതൽ അതിന്റെ ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ ആക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ വളരെ സന്തോഷകരമായ ഒരു ഇതായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നിരവധി ബാച്ചുകളുണ്ട്. നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ബാച്ചുകൾ ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വെബ്കോ VFAക്ക് വേണ്ടി ഒരു ബാച്ച് ഉണ്ട്. ഏറ്റവും പുതുതായിട്ട് നമ്മൾ നവംബർ 1 മുതൽ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ താല്പര്യമുള്ളവർക്ക് നമ്മളെ ഇതാ 7306662334 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്ന് നിങ്ങൾക്ക് നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ബാച്ചുകളെ കുറിച്ച് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.